എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ അല്പനിമിഷത്തെ വചനധ്യാനത്തിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ പേര് PrathyashThomas. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കിടുന്ന ഈ വചനം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം ദൈവത്തിൽ നിന്ന് കേട്ടിട്ടുള്ള ആലോചനകളിൽ നിന്നും ദൈവിക പ്രവചനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി, വിപരീതമായി എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള ജീവിത അനുഭവങ്ങളിലൂടെയാണോ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത്? അല്പം കൂടെ വിശദീകരിച്ചാൽ, ദൈവം പറഞ്ഞ ആലോചനകൾ ഒരു ഭാഗത്ത്, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വേറൊരു ഭാഗത്ത്. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, ഞാനും ആ വഴിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ദൈവം പറഞ്ഞത് എന്താണ് നടക്കാത്തത്? ദൈവം പറഞ്ഞതിൽ നിന്ന് വിപരീതമായ കാര്യങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നു? അപ്പോഴൊക്കെ അല്പം ഭയപ്പെട്ടിട്ടുണ്ട്, സംശയിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ച ഒരു ദൈവശബ്ദമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവം നമ്മളോട് പറഞ്ഞ ആലോചനകളും ദൈവപ്രവൃത്തികളും നടക്കുന്നില്ല എന്ന് നമുക്ക് നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ തോന്നുമ്പോഴും ദൈവം പ്രവർത്തിക്കുകയാണ്. ദൈവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ പ്ലാനുകൾ നിവർത്തിക്കാതിരിക്കാൻ ദൈവത്തിന് ഒരിക്കലും കഴിയില്ല. അതിനാരൊക്കെ തടസ്സം നിന്നാലും, അതിന് ഏതെല്ലാം തടസ്സങ്ങൾ മുമ്പിൽ വന്നാലും, പ്രതിബന്ധങ്ങൾ മുമ്പിൽ വന്നാലും ദൈവം അത് ചെയ്തിരിക്കും. ദൈവം ആ ദൈവ പദ്ധതിയിലേക്ക്, ദൈവത്തിൻ്റെ സ്വപ്നത്തിലേക്ക് നാം പോലും അറിയാതെ ദൈവം നമ്മളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വിപരീതമെന്ന് ചിന്തിക്കുന്ന ആ പശ്ചാത്തലങ്ങളിൽ പോലും ദൈവം എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ മോൾഡ് ചെയ്യുകയാണ്, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഭാഗം ഷെയർ ചെയ്യുമ്പോൾ ഒരു ഉദാഹരണം കൊണ്ടുവരാം. യേശുവിൻ്റെ ജനനം നമുക്കറിയാം, വലിയ ദൈവപ്രവൃത്തിയുടെ ഒരു റിസൾട്ടായിരുന്നു. പരിശുദ്ധാത്മാവ് മറിയയുടെ മേൽ വന്നിട്ടാണ് യേശു കർത്താവ് ഭൂമിയിൽ ജനിക്കുന്നത്. ജനനത്തിന് മുമ്പ് തന്നെ വലിയ പ്രവചനങ്ങൾ, വലിയ ഉദ്ദേശങ്ങൾ പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. എന്നാൽ യേശുവിൻ്റെ ജനനം മുതൽ 30 വയസ്സ് വരെയുള്ള കാലഘട്ടം പരിശോധിച്ചാൽ തന്നോട് പറഞ്ഞ പ്രവചനങ്ങളും ദൂതുകളും ആലോചനകളും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ദൈവികമായിട്ടുള്ള പദ്ധതികളും ഒന്നുമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തച്ചനായിട്ട് തൻ്റെ പിതാവിനോടൊപ്പം ജോലി ചെയ്യുന്ന യേശുവിനെയാണ് നമുക്ക് 30 വയസ്സ് വരെ കാണാൻ കഴിയുന്നത്. തൻ്റെ സ്വന്തം വീട്ടിൽ താന് മാതാവിനോടും പിതാവിനോടും കൂടെ ഒരുമിച്ച് പാർത്ത് ഒരു നാച്ചുറലായിട്ടുള്ള സാധാരണമായിട്ടുള്ളൊരു ജീവിതമാണ് യേശു നയിക്കുന്നത്. അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല, പ്രവചനങ്ങൾ പ്രവചിച്ചിട്ടില്ല, കാറ്റിനെ ശാന്തമാക്കിയിട്ടില്ല, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടില്ല. പക്ഷേ യേശുവിൻ്റെ മേൽ കിടക്കുന്ന വിളിയും യേശുവിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനകളും പ്രവചനങ്ങളുമെല്ലാം ഈ കാണുന്നതല്ല, ഇതിൽ നിന്നും വളരെ ഉന്നതമായിട്ടുള്ള ദൈവിക പദ്ധതികളാണ് ദൈവം എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ 30 വയസ്സ് വരെ ഇതൊന്നും നടന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ 30 വയസ്സ് വരെ യേശു വെറുതെ സമയം ചെലവിടുകയായിരുന്നെന്ന്? ആ 30 വയസ്സ് നഷ്ടമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ആ 30 വയസ്സിനകത്ത് പിതാവായ ദൈവം യേശുവിനെ വിവിധ അനുഭവങ്ങളിലൂടെ കടത്തിവിട്ട് വിവിധ നിലകളിൽ തന്നെ പണിതുകൊണ്ടിരിക്കുകയാണ്, തന്നെ വചനത്തിൽ ഉറപ്പിക്കുകയാണ്. തൻ്റെ ഉള്ളിൽ 3.5 വർഷം കൊണ്ട് നടക്കാനുള്ള ശുശ്രൂഷയുടെ പ്രിപ്പറേഷൻ 30 വർഷം കൊണ്ട് സംഭവിക്കുകയാണ്. താന് സാധാരണമായി ചെയ്തുകൊണ്ടിരുന്ന ഉത്തരവാദിത്വത്തിനകത്തു പോലും ഒരു ദൈവിക പണി, ദൈവത്തിൻ്റെ പദ്ധതി മറഞ്ഞു കിടപ്പുണ്ടായിരുന്നു എന്ന് പിന്നത്തേതിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം നിങ്ങളുടെ സാധാരണ ജീവിതത്തിൽ നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ ദൈവം നിങ്ങളുടെ മേൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിനായി ദൈവം നിങ്ങളെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്കെല്ലാം വിപരീതമായും സാധാരണമായും തോന്നുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ചില പ്ലാനുകൾ ദൈവം അത് മുൻകൂട്ടി കണ്ട് അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ദൈവം ക്രമീകരിച്ചുകൊണ്ടിരിക്കുക, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വിശ്വസിക്കുക. ഇനി യേശുവിൻ്റെ ചരിത്രം മാത്രമല്ല, പഴയ നിയമത്തിൽ മോശയുടെ ചരിത്രം നോക്കിയാൽ ഏകദേശം 80 വർഷത്തോളം മോശയെക്കുറിച്ചിട്ടുള്ള പ്രവചനത്തിന് വേണ്ടി ദൈവം മോശയെ പണിയുകയായിരുന്നു. മോശയുടെ അതുവരെയുള്ള 80 വയസ്സ് വരെ ഉള്ള ജീവിത ചരിത്രം നോക്കിയാൽ താന് ഓടി നടക്കുകയാണ്. ദീർഘവർഷം താന് മരുഭൂമിയിൽ തൻ്റെ ആയുസ് ചെലവിടേണ്ടി വന്നു. തന്നെക്കുറിച്ചിട്ടുള്ള ദൈവവിളി എന്താണെന്ന് മോശയ്ക്ക് നന്നായിട്ടറിയാം. തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ ദൈവം ആ തലമുറയിൽ വിശേഷമായ ആലോചന പ്രകാരം ഉദ്ദേശപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. തൻ്റെ കാലഘട്ടത്തിൽ മറ്റ് പുരുഷന്മാരെ, ആൺകുട്ടികളെയെല്ലാം നൈൽ നദി മുക്കിക്കളഞ്ഞപ്പോൾ മോശ മാത്രം ജീവിച്ചിരുന്നു. മോശയ്ക്കറിയാം എന്നെ ദൈവം അവശേഷിപ്പിച്ചത് ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. എന്നാൽ 80 വർഷം ആ ഉദ്ദേശത്തിലേക്ക് കടക്കാൻ പോലും തനിക്ക് കഴിഞ്ഞില്ല. താനു തൻ്റെ ശ്രമം കൊണ്ട്, തൻ്റെ കൈക്കരുത്ത് കൊണ്ട് അതിനൊക്കെ പരിശ്രമിച്ചെങ്കിലും ഫെയിലായിപ്പോയി. എന്നാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 80 വർഷം മോശയ്ക്ക് നഷ്ടമായെന്ന്? ഇല്ല. തുടർന്നുള്ള വർഷങ്ങളിലെ ആ വലിയ ദൗത്യത്തിന് വേണ്ടി, ആ വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടുള്ള വർഷങ്ങൾ താൻ മരുഭൂമിയിലൂടെയാണ് തൻ്റെ ജനത്തെ മുമ്പോട്ട് നടത്തേണ്ടത്. അപ്പോൾ അതേ മരുഭൂമിയിൽ ദൈവം താൻ പോലും അറിയാതെ പരിശീലിപ്പിക്കുകയായിരുന്നു. മോശ ആടുകളെ മേയിച്ച് ദീർഘനാളുകൾ മരുഭൂമിയിൽ സമയം ചെലവിട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും മോശ കരുതി കാണില്ല, നാളുകളിൽ ദൈവം എന്നെ ഇതേ മരുഭൂമിയിലൂടെ ജനത്തിന്റെ നേതാവായി ഒരു